Guys, welcome back to my YouTube channel. എന്തടി ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകണം, കഫേയിൽ പോകണം. മെഡിക്കൽ സ്റ്റോറിൽ നമുക്ക് ആ മെഡിക്കൽ സ്റ്റോറിൽ പോകണം, നമുക്ക് കുറേ മരുന്നുകൾ വേണം. പിന്നെ കഫേയിൽ കുറേ പ്രിൻ്റ് എടുക്കാനുണ്ട്. പക്ഷേ ഇതൊക്കെ അതിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും പോകുന്നത്. അങ്ങനല്ല, എനിക്ക് കുറേ പ്രിൻ്റ് എടുക്കാം. എന്തിനാ ഞാൻ പറയുന്നത്? ഓക്കെ, മെഡിക്കൽ സ്റ്റോറിൽ കുറേ മരുന്നുകൾ എടുക്കാനുണ്ട് എനിക്കിന്ന്. ഇന്നത്തെ ദിവസത്തെ പരിപാടികളാണ് പറയുന്നത്. പിന്നെ കുറേ പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പം പ്രിൻ്റ് എടുക്കാനുള്ള ലിസ്റ്റ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്ന് എത്ര എണ്ണം വീതം എടുക്കണം, ഏതൊക്കെ പ്രിൻ്റാണ് എടുക്കേണ്ടത്, എല്ലാം ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അന്നേരം നമ്മൾ അവിടെ നിന്ന് തന്നെ കളിയാക്കുവാണ് ഗൈസ്. നമുക്ക് കുറേ പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പം അതൊക്കെ എല്ലാത്തിൻ്റെ എത്ര കോപ്പി വീതം വേണം, എന്തൊക്കെയാണ് ലിസ്റ്റ്, അപ്പോൾ കറക്റ്റായിട്ട് എഴുതിയിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും മറക്കത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ എഴുതി വെക്കുകയാണ്. എന്തൊക്കെയാ പ്രിന്റ് എടുക്കേണ്ടത് എന്നുള്ള എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചേക്ക്. ഇതെല്ലാം കൊണ്ടുപോയി പ്രിന്റ് എടുക്കണം. പിന്നെ എക്സ്ട്രാ അതിനകത്ത് എഴുതിയേക്കുന്നത്. ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്. എല്ലാം പാക്ക് ചെയ്തു. ഇപ്പൊ എല്ലാം പോയേനെ ഗൈസ്. അപ്പൊ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫയലിലെല്ലാം എടുത്തിട്ടുണ്ട്, ഡോക്യുമെന്റ്സ് എല്ലാം. Okay, come on guys. Auto വന്നപ്പോൾ നമ്മൾ പിന്നെ ഒരു കാര്യം കേൾക്കണോ? അമ്മ എന്തുവാ, മിന്നുവിനെ കാണാൻ ഡോക്ടറിനെ പോലെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ.
ഞാനല്ല,
ഡോക്ടർ ഡോക്ടർ സംഗീത.
അമ്മാമ്മ പാത്രം തലേ വെച്ച ഇടി അമ്മാമ്മ പാത്രം തലേ വെച്ചോണ്ടായിരുന്നു വെയില് കാരണം.
ഡോക്ടർ സംഗീത ജോൺസൺ.
വെയിൽ കാരണം മാത്രം.
വെയിലില്ല, വെയിലില്ല. ഡോക്ടർ സംഗീത ജോൺസൺ.
അതെ, അതൊരു പേര് തന്നെ.
ഡോക്ടർ സംഗീത ജോൺസൺ. എന്ത് അസുഖം ഉണ്ടെങ്കിലും സമീപിക്കുക, പ്രത്യേകിച്ച് പ്രാന്തിൻ്റെ അസുഖം. അതാണ് അവൾ കൂടുതലായി നോക്കുന്നത്.
എപ്പോഴും ഞാൻ നോക്കാറുണ്ട് ഒരാളായിരുന്നു.
ഗുളികയുടെ എടുത്ത് വെച്ചോ.
ഡോക്ടർ ഡോക്ടർ സംഗീത ജോൺസൺ. അമ്മ പച്ചക്കറിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരു കട ഫുള്ള് വാങ്ങിച്ചോ?
നല്ല.
ഇല്ല മോനെ, ഇവിടെ ഉണ്ടെങ്കിൽ കൊടുക്കാം. ഞങ്ങളുടെ പൈസ ഉണ്ട്.
പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്നുകൾക്കൊക്കെ ഓർഡർ കൊടുത്തു. പിന്നെ അവിടുന്ന് എവറസ്റ്റിൽ പോയി സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട്. അവൾ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ടായിരുന്നു ഗൈസ്.
എന്താ വേണമെന്ന് നോക്കുന്നത്?
ഇതെന്തോ കൊച്ചുപിള്ളേരുടെ ബാസ്ക്കറ്റ്. വീഡിയോ ഷോ മാത്രമേ ഉള്ളൂ ഗൈസ്, ഒന്നും എടുക്കില്ല. മ്യൂസ്ലി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കഫേയിലാണ് പോയത്. അവിടെ ചെന്ന് ഏതൊക്കെയാണ് പ്രിൻ്റ് എത്ര എണ്ണം വീതം എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. കാരണം കുറേ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ ആ പേപ്പറിനകത്ത് എഴുതി വെച്ചത് എന്തായാലും നല്ലതായി കേട്ടോ. അപ്പോൾ ഏതൊക്കെ എത്ര എണ്ണം വീതം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും എളുപ്പം, അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കൺഫ്യൂഷനാകും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പ്രിൻ്റൊക്കെ എടുത്തു, എല്ലാം കിട്ടി.
നമ്മൾ വീട്ടിൽ വന്ന് ഭയങ്കര വെയിൽ, തലവേദന എടുത്തിട്ട് വയ്യ. ഓക്കെ, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. പോയ കാര്യങ്ങളൊക്കെ നടന്നോന്ന് ചോദിച്ചാൽ പറയാം.
ഹേ ഗായ്സ്, ഇപ്പോൾ വീട്ടിൽ വന്നു ചിക്കൻ റോളൊക്കെ വാങ്ങിച്ചു. വയ്യ, വെയിൽ കൊണ്ട് വയ്യ, ഭയങ്കര വെയിൽ, തലവേദനയൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ പോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് മരുന്ന് ഇന്ന് കിട്ടത്തില്ല, നാളെ കിട്ടത്തുള്ളൂ. കാരണം ഓർഡർ കൊടുത്തു അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് കുറച്ചേ കിട്ടത്തുള്ളൂ. പിന്നെ പിന്നെ ഇവിടെ ഇൻ്റർനെറ്റ് കഫേയിലാണ്, കഫേ പോയതെല്ലാം കാര്യങ്ങളൊക്കെ ഓക്കെ. അതിനുശേഷം ഇനി മരുന്ന് നാളെ പോയി വാങ്ങിക്കണം, നാളെ രാവിലെ പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.